നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. പ്രിയരെ, Ernakulam Angamaly അതിരൂപതയിലെ വിമത വൈദിക വൈദിക പ്രമുഖർക്കെതിരെ അച്ചടക്ക നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന് പ്രാരംഭമായിട്ട് അമ്പത്തിമൂന്ന് പ്രമുഖരായ വൈദികരുടെ പേരിൽ അവരോട് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ വൈദികരോട് അവർ സിനഡ് പറഞ്ഞതുപോലെ ഏകീകൃത കുർബാനക്രമം അർപ്പിച്ചു എന്നുള്ള കാര്യങ്ങളിലൊക്കെ വിശദമായ അന്വേഷണം നടത്തുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ ചോദിച്ചിരിക്കുന്നു. ഏതായാലും സഭയോടൊപ്പം നിൽക്കുന്നവർക്ക് കുറേയേറെ നിരാശയുണ്ടായി എങ്കിലും ഇപ്പോൾ Ernakulam Angamaly യുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവും സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയും വളരെയേറെ ദീർഘവീക്ഷണത്തോടുകൂടി കരുത്തോടുകൂടി പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. ഇതാ അങ്ങ് എറണാകുളം ബസിലിക്കയിൽ നമ്മുടെ തരിയൻ ഞാളിയത്തച്ഛൻ ചാർജ് എടുക്കാൻ പോകുന്നു. ഒപ്പമാണ് ഈ അമ്പത്തിമൂന്ന് വൈദികർ. അവരുടെ ലിസ്റ്റ് ഇതാണ്. അങ്ങ് കുര്യാക്കോസ് മുണ്ടാടം മുതൽ അമ്പത്തിമൂന്നാമത്തെ ആള് ജോഷി വേഴപ്പറമ്പിലാണ്. പ്രമുഖന്മാരെ ആരെയും വിട്ടിട്ടില്ല. എന്തായാലും ശരിയായ ട്രാക്കിലൂടെയാണ് കൂരിയയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വിശ്വാസികൾക്ക് ബോധ്യമുണ്ട്. ഇതിനിടയിൽ പെരുമ്പാവൂരിലെ കോടതിയിൽ ഒരു മുനിസിഫ് അങ്ങ് വത്തിക്കാനിലേക്ക് സിനഡ് അയച്ച തക്സയിൽ ഈ പത്ത് മിനിറ്റ് അൾത്താരെ അഭിമുഖമായിട്ട് നിൽക്കുന്ന കാര്യമില്ലാതിരുന്നു. അപ്പോ അതൊക്കെ തെളിവ് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ഗീർവാണങ്ങൾ അടിച്ചുവിടുന്നുണ്ട് വിമതര്. ഈ വിമതരോട് എനിക്കുള്ള വെറുപ്പ് തന്നെ ഇവര് വാ പൊളിച്ച നുണയെ പറയൂ. അതായത് കൂടെ നിൽക്കുന്ന ഈ വിശ്വാസികളെ എല്ലാം തെറ്റിദ്ധരിപ്പിക്കാൻ ഇപ്പോഴും അവര് ഈ വിമത നേതാക്കളൊക്കെ അണികളെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുന്നത് നമുക്ക് Ernakulam Angamaly അതിരൂപതയ്ക്ക് പ്രത്യേകമായ വേരിയന്റ് മാർപ്പാപ്പ അനുവദിച്ച് തരുമെന്നാണ് ഇപ്പോഴും വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും അച്ചടക്ക നടപടിയുടെ കാരണം കാണിക്കൽ നോട്ടീസ് അമ്പത്തിമൂന്ന് വൈദിക പ്രമുഖർക്ക് കിട്ടിയതോടെ വിമതച്ചേരിയിൽ ആത്മവിശ്വാസം കൈവിട്ടു പോയിരിക്കും. ഈ നോട്ടീസ് കൈപ്പറ്റാതെ വിരലെണ്ണാവുന്ന വൈദികർ ഒളിവിൽ കഴിയുന്നതായിട്ട് അറിയും. അങ്ങനെ ഒളിവിൽ പോയിട്ട് കാര്യമൊന്നുമില്ല. ഒളിവിൽ പോയി കഴിഞ്ഞാൽ ഒളിവിൽ പോകുന്ന പ്രതികളുടെ പേരിൽ പത്രപരസ്യം കൊടുക്കണം. ഇന്ന ഇന്ന വൈദികർ അവരെ ഈ നോട്ടീസ് പരസ്യപ്പെടുത്തണം സഭ. അപ്പോ എന്തായാലും വളരെ ആത്മവിശ്വാസത്തോടുകൂടി വരും ദിവസങ്ങളിൽ Ernakulam Angamaly അതിരൂപതയിലെ ഈ വിമത കലാപത്തെ വളരെ ടാക്ട്ഫുള്ളായി സഭയുടെ കൂരിയും ബോസ്കോ പുത്തൂർ ബിഷപ്പും അടിച്ചമർത്തും. ഇത് പഴശ്ശിയുടെ കലാപം പോലെ, പാലിയത്തച്ഛന്റെ കലാപം പോലെ, വേലുത്തമ്പിയുടെ കലാപം പോലെ അത് തീരും. അവസാനം എല്ലാ വൈദികരും ഇവിടെ സിനഡ് കുർബാന ഏകീകൃത കുർബാന അർപ്പിക്കും. അതൊക്കെ അവർക്കറിയാം. പക്ഷെ ഒരു കാര്യം മാത്രം, അവർ സി ഐ ടി യു തൊഴിലാളികളെ പോലെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ആര് എറണാകുളം അങ്കമാലിയുടെ മെത്രാനായി മെത്രാപ്പോലിത്തയായി വന്നാലും അദ്ദേഹത്തെ ഈ നാനൂറ്റി അമ്പതോളം വൈദികരിൽ ഈ ട്രേഡ് യൂണിയൻ വൈദികരായ പത്ത് നൂറ്റമ്പത് പേര് വട്ടം കൂടി ആർപ്പ് വിളിച്ച് തങ്ങൾ പറയുന്നത് അവരെ കൊണ്ട് അനുസരിപ്പിക്കാൻ നോക്കും. അങ്ങനെയാണല്ലോ ഈ കരിയിൽ പിതാവിനെ വീഴ്ത്തിയത്. മാസങ്ങൾ കരിയിൽ പിതാവിനോട് വിമതരെ സംസാരിക്കാതെ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി മാനസിക വ്യഥ അനുഭവിച്ചുകൊണ്ടിരുന്ന കരിയിൽ പിതാവ് അവസാനം ഇവരുടെ സമ്മർദ്ദത്തിന്റെ മുമ്പിൽ വീണുപോയി. അദ്ദേഹം അപഹാസ്യനായി കരിയിലയായി മാറിയത് സമീപകാല ചരിത്രമാണല്ലോ. അപ്പോ അതേ ഉണ്ടാകുകയുള്ളൂ, ആരും സംശയിക്കേണ്ട. Ernakulam Angamaly അതിരൂപതയിൽ ഏകീകൃത കുർബാനക്രമം നടപ്പിലാകും. അതിന് എതിര് നിൽക്കുന്ന വൈദികർ അച്ചടക്ക നടപടിക്ക് വിധേയരാകുന്നതോടെ ഈ കലാപം ചരിത്രത്തിലെ ഒരു വലിയ പാഠമായി ഭാവിയിൽ കത്തോലിക്ക സഭയിലെ വൈദികർക്ക് ഒരു മാതൃകയായിട്ട് ഈ കലാപം അവശേഷിക്കും. നന്ദി, നമസ്കാരം.